KANNUR Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ ഇന്ന് അഴീക്കോട് നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. ശ്രീകണ്ഠാപുരം ചർച്ച് പരിസരത്ത് നിന്ന് രാവിലെ 9 മണിയോടെയാണ് പ്രചാരണം തുടങ്ങിയത്. വൈകിട്ട് മട്ടന്നൂർ നിയോജക മണ്ഡലം UDF കൺവെൻഷനിലും കെ സുധാകരൻ പങ്കെടുത്തു. നാളെ മട്ടന്നൂരിൽ പ്രചരണ പരിപാടി നടക്കും.
ഇവിടെ മതേതരത്വവും ജനാധിപത്യവും പ്രഖ്യാപിക്കുമ്പോൾ ലോകം വിസ്മയത്തോടെ നോക്കി നിന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. ഇതെന്തേ ചോദിച്ചാൽ, ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്ന ആശങ്കയായി.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി MV Jayarajan KANNUR നഗരത്തിലായിരുന്നു ഇന്ന്. പ്രമുഖ വ്യക്തികളെ വീട്ടിലെത്തി നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലായിരുന്നു അദ്ദേഹം. NDA സ്ഥാനാർത്ഥി C Raghunath Mattannur നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും പ്രമുഖ വ്യക്തികളെ നേരിൽ കണ്ടുമുള്ള പ്രചരണത്തിലാണ്.
ഏറ്റവും പ്രാചീനമായ കുടുംബങ്ങളിലൊന്നായ, ഒരു കാലത്ത് പഴശ്ശിരാജാവിന്റെ കാലഘട്ടത്തിലെ നാടുവാഴി വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രദേശത്തിന്റെ തലവന്മായിരുന്ന കൂടാളി താഴത്ത് വീട്ടിലെ തറവാട്ടിലാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത അധ്യായം രചിച്ച ഒരു തറവാട്ടിന്റെ മുറ്റത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായി ഇന്നും കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ പഴയ മരുമക്കത്തായ സമ്പ്രദായത്തിൽ തറവാട്ടിൽ ഏറ്റവും സീനിയറായ കാരണവർ അധിവസിക്കുകയും അവർക്ക് ശേഷം അടുത്ത സീനിയർ കൈമാറുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സമ്പ്രദായം നിലനിൽക്കുന്ന ഉത്തര മലബാറിലെ ഏറ്റവും പ്രാചീനമായ ഏറ്റവും പ്രശസ്തമായ തറവാടുകളിൽ ഒന്നാണ് ഞാനിപ്പോഴുള്ളത്. അവിടുത്തെ ഏറ്റവും സീനിയറായ കാരണവരുടെ അനുഗ്രഹം, KT Ramakrishnan മാഷുടെ, രാമകൃഷ്ണൻ നമ്പ്യാരുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
Kannur Cooperative Urban Bank.